Hello friends, welcome back to Rithu With family YouTube channel. അപ്പോൾ ദേ ഈ ഒരു കൊട്ട നിറയെ ഇരിക്കുന്നത് കോഴിക്കുഞ്ഞുങ്ങളാണ്. കോഴിക്കുഞ്ഞുങ്ങൾ വെറുതെ ഇരിക്കില്ല. നമുക്ക് കൃഷിഭവനിൽ നിന്ന് സൗജന്യ കോഴി വിതരണം ഉണ്ടായിരുന്നു. അപ്പം ഒരുവിധം എല്ലാവരും അറിഞ്ഞ് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അറിയാത്തവർ പലരും ഉണ്ടാവും. എന്തായാലും അവർക്ക് കൂടിയുള്ളതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ തന്നെ നമ്മൾ ആദ്യം ഫോം ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അവരെ വിളിപ്പിക്കുക. ഇന്ന ദിവസം ഇങ്ങനെ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ തന്നെ വിളിപ്പിക്കുകയാണ് ചെയ്യുക. കൂടാതെ തന്നെ നമുക്കൊരു ടോക്കണും തരും. ടോക്കൺ അനുസരിച്ച് അവർ ഓരോരുത്തരായിട്ട് അവിടേക്ക് വിളിക്കുകയാണ് ചെയ്യുക. ഒരാൾക്ക് ഒരു 10 കോഴി വീതമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ദേ ഓരോരുത്തർക്ക് വീതം വിതരണം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇതുപോലെ തന്നെ 10 കോഴീനെ കിട്ടി. അത് വീട്ടിലേക്ക് കൊണ്ടുവന്നു.
പ്രൈസ് എന്താ ഉള്ളത് നോക്ക്, ഇതാ അതിൽ നോക്ക്, ഇങ്ങോട്ട് വാ വേഗം. ഞാൻ കൊണ്ടുപോവാണേ കൂട്ടിലേക്ക്. കാണണ്ടല്ലോ, ഇതിന് കാണണ്ടല്ലോ. ഇതിന്റെ സിൽക്കി എന്താക്കുക? എന്നാ ഓട. അതിന്റെ ആ പിന്നെ കയ്യിൽ വെച്ചായിരുന്നോ? ഇത് പോയി പിടിച്ചോ?
കൊടുത്തോക്കുന്ന കഴിക്കുമെന്ന് ചെല്ലി കൊടുക്കേ. നോ പറ.
വേണ്ടടാ.
ഏ? ഏ?
ഇതിങ്ങോട്ട് മാറ്റി.
അതെന്തിനാ? അത് കഴിക്കല്ലേ? ഇത്തിന് പിടിച്ചു കൊടുക്കാനാ? ഇതിന്റെ കയ്യിൽ നിന്ന് കൊടുക്കുക. ആച്ചൻ കാണ്ട, ആച്ചന്റെ റോബസ്റ്റ്. ഇതിന് പൊന്തോ? പൊന്തോ? ഏ, പൊന്തൂല.
നിന്നവിടെ ഇത് വിട്ട് പോലെ തന്നെ.
അതിനെ വെറുപ്പിക്കണ്ട, അവിടെ നിന്നോട്ടെ.
കടക്കുന്ന.
കിടക്കില്ല, വീണുണ്ട് പറഞ്ഞാൽ മതി. എന്റെ തലയൊന്ന് തട്ടണ്ടേ?
ഇങ്ങോട്ട് പോരി, അതിന്റെ ഉള്ളിലേക്ക് പോകണോ?
ഇത് അങ്ങോട്ടിരുന്ന വരേക്ക് പോയി.
പേടിച്ചോ? ഏ?
ഇത് ഇതൊരു കയ്യിലേക്ക് വന്നിട്ടാ.
പേടിച്ചതോ?
തൊട്ട് ഇത് തൊട്ട്.
തുണി ഏതിനാ ഇഷ്ടമായത്? ഏ, വൈറ്റിനെ ഇഷ്ടമുള്ളൂ. അപ്പൊ കുഞ്ഞു കോഴിക്കുട്ടികളെ ഇഷ്ടമായില്ല?
കണ്ണ്.